Oh my god.
കരിമീൻ.
Good morning, good morning. നമ്മുടെ ഡേ 2 VLOG തുടങ്ങുകയാണ്. As well as reason as possible ഞങ്ങൾ ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ പോവാണ്. നമുക്ക് മോളിൽ പോയി മരം കണ്ടിട്ട് വന്നോ. പല്ലേന്ന് നല്ല കൂടുതൽ ചിക്കനും ലസ്സിയൊക്കെ അടിച്ച് 3 പേർക്ക്.
വയറാണെ രാവിലെ നല്ല
ഫുഡിന്റെ കുഴപ്പമല്ല, നമ്മൾ അത്രയും സാധനങ്ങൾ മിക്സ് ആയിട്ട് അടിച്ചിട്ടാ അതാ പണി കിട്ടിയത്.
ഒരു മനുഷ്യനെ മിക്സ് ചെയ്ത് കഴിക്കാൻ
ഒരു പരിധിയുണ്ട്. മിക്സിംഗ് എന്ന് ഓർക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. ആ മിക്സിംഗ് അല്ല, ഫുഡ് മിക്സിങ്. ആയ് നല്ല കാറ്റല്ലേ, നല്ല തണുപ്പ്, നല്ല വ്യൂ. ഒന്ന് പോടോ. ആണോ? ആ ശരിയാ, എസിയുടെ കാറ്റ. ഞാൻ ഓർത്ത് രാവിലെ നല്ല ബ്രീസൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ ഭയങ്കര കാറ്റ്, വേറെ ഇല പോലും അനങ്ങുന്നു.
ആ ശരിയാ, നല്ല ബ്രീസ്.
മരം
മരം എടുക്കാനാ വന്ന, മരം എടുത്തില്ല, ബാക്കിയെല്ലാം എടുത്ത്. 2 ബല്ലേ ബല്ലേ എന്നുള്ള ബല്ലേ ബല്ലേ ആയിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി സെറ്റാക്കുകയാണ്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വയറ്റിൽ കൊക്കപ്പുഴു അല്ലേ, കൊക്കപ്പുഴു.
ആ ആ മല,
എന്താണ് പാർക്കിംഗ് ഉണ്ടോ അവിടെ? ആ മല
പക്ഷെ അത് കിട്ടത്തില്ല. ഭയങ്കര വെയിലാണ്. അത് മൂത്ത്
മുക്കുമല്ലൈ. അങ്ങനെ നമ്മൾ സേതു വില്ലാസ് പ്യുവർ വെജ് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ മെനുവിൽ ഐറ്റംസ് കുറേ ഉണ്ട്. ഞങ്ങളെ ചതിച്ചു, ഇവിടെ ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റില്ല, ഉള്ളത് ബുഫേ കഴിച്ച് തട്ടി കഴിക്കണം.
കണ്ണൻ ചേട്ടൻ വേറെ ഇടത്ത് കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. കണ്ണൻ ചേട്ടനാണ് വേറെ സ്ഥലത്ത് കൊണ്ടുപോകേണ്ടത്.
ഒരു ദിവസം രാവിലെ കഴിച്ചില്ലെന്ന് വെച്ചൊന്നും പറ്റാനൊന്നും പോണില്ല. എന്തോ ഇത് ബ്രേക്ക്ഫാസ്റ്റ് മെയിൻ ഒന്നും ഇല്ല.
ബ്രേക്ക്ഫാസ്റ്റ് മെയിൻ.
ഇന്ന് ഇവനെ കഴിപ്പിക്കണ്ട കണ്ണാ, വലിയ ആള് കളി. ഓ
അവനതാ ചായയുടെ മാത്രം.
അതെ, ചായ ഇന്ന് ഇവിടുന്ന് കോഫി കഴിക്കണമെന്നൊക്കെ. നീ ഒരു കാപ്പിയും കഴിക്കില്ല, നീ ഇന്ന് ഇവിടെ നിൽക്കും.
ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, അതിലും മുഖ്യം ഫാസ്റ്റിംഗ് ബിഗിലേ. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടില്ലല്ലോ ജീവിതത്തിൽ. ആ അപ്പൊ ഒരു ദിവസം സ്കിപ്പ്. ഞങ്ങള് ബെത്തസേഡോയിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാണ്ട് രാവിലെ സിദ്ധു ടെൻഷൻ അടിച്ച് തുടങ്ങിയിട്ടാ. സിദ്ധു കലിപ്പായി, സിദ്ധുവിന് വിശക്കണുണ്ട്. എന്നാ വാ, ഗീ റോസ്റ്റ് എന്നാ നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. ഇവിടുത്തെ സാധാ കടയിലൊക്കെ നല്ല ഗീ റോസ്റ്റൊക്കെ ആയിരിക്കും.
കണ്ണന്റെ കട, കണ്ണൻ ജനറൽ സ്റ്റോർ. തലൈവ നിങ്ങൾ ഇവിടെയാ? ആ വണ്ടി ഓഫാക്കിയില്ലല്ലേ? ധനം കേറ്ററിങ്ങിലോട്ട് ഞങ്ങൾ കയറുകയാണ്.
അങ്ങോട്ട് പോയപ്പോ ഒറ്റ
എന്താ നിറച്ച ആളായോ? ബസ് മൊത്തം ഇവിടെ അല്ലേ?
നീ എപ്പോ ഫുഡ് കിട്ടാ?
ഇരിക്കാൻ സ്ഥലമില്ല. കോഫി ഇല്ല. അടിപൊളി. നമ്മൾ കോഫി കുടിക്കാൻ വേണ്ടി നടന്നു, പക്ഷെ കോഫി ഇതുവരെ കിട്ടണില്ല. ഇത് ധനം മെസ്സാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലം. ഫുഡ് കണ്ടിന്യൂസ് മൂവിങ് ഉണ്ട്, ബസ്സുകാരൊക്കെ വന്ന് കയറുന്നുണ്ട്. നമുക്ക് ഇവിടെ വന്ന് കയറാം. പക്ഷെ സമയമുണ്ടേ ഇശയിൽ പോയി മൂണ്ടറം പിറയിന്ന് പോയി കഴിക്കുക.
That's better.
ബെറ്റർന്ന് കഴിക്കാൻ നിങ്ങൾ കഴിച്ചിട്ടില്ല, ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഇവിടുത്തെ കണ്ടിട്ടേ
അതാ ഫുള്ള് വിശന്നിരിക്കണ സിദ്ധു.
ഞങ്ങൾക്കാർക്കും വിശപ്പില്ല.
സിദ്ധുവിന് വിശപ്പുണ്ട്, നമുക്ക് വിശപ്പൊന്നുമില്ല. ഫുഡ് നല്ല ഫ്രഷ് ആണ്, തേങ്ങ കഷ്ണം വരെ ഉണ്ട് തേങ്ങാ ചട്നിയിൽ, ഫ്രഷ് ആയിട്ടുണ്ടാക്കി.
തേങ്ങയില്ലെന്നാരും പറയുന്നു.
ആ എങ്ങനെയുണ്ട്? ഇങ്ങനെ കാണിക്കണം. ചൂടില്ലെന്ന് വന്നു. നമ്മുടെ ഗീ റോസ്റ്റ് മടങ്ങി മടങ്ങി എത്തുന്നു. കുഴപ്പമില്ല, നല്ലതാ. നെയ് റോസ്റ്റ് എത്തി. അങ്ങനെ ഞങ്ങള് നെയ് റോസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി രാവിലെ ഒരു ചേട്ടൻ ഞങ്ങൾ വെറുപ്പിച്ച് ചായക്കടയിൽ ചെന്നിട്ട് ചായയൊക്കെ നോക്കിയിട്ട് ചായ മേടിക്കാണ്ടിരിക്കുമ്പോ അപ്പൊ ഇനി ആ ചേട്ടന്റെ പ്രാക്കാന്ന് തോന്നണ്.
ആ ചായ ചായക്കട പോയി നോക്കിയിട്ട് ചായ വിളിക്കാൻ തിരിച്ചു വന്നു. ചേട്ടൻ ഉള്ളിന്റെ ഉള്ളിൽ ബ്ലാക്ക് കൊണ്ട് ചായ കിട്ടിയില്ല.
നമ്മളിനി ആ ചേട്ടൻ്റെ പ്രാക്ക് മാറ്റാൻ വേണ്ടി ഒരു ചായക്കടയിൽ പോയി ചായ കുടിക്കുന്നതായിരിക്കും. ആണ് നമ്മൾ രാവിലെ വന്ന് നോക്കിയിട്ട് പോയ കട. എല്ലാത്തിനും കാരണക്കാരൻ്റെ ഈ സിദ്ധുവാണ്. അപ്പോൾ മെയിൻ ഐറ്റം റിമൈനിങ് കോഫിയാണ്, Filter coffee.
ഫിൽറ്റർ കോഫി.
അതിനുവേണ്ടി കോയമ്പത്തൂറൊന്നും പോകാൻ പോണില്ല, വഴിയിൽ നോക്കിക്കോ, കിട്ടുകയാണെങ്കിൽ കുടിക്കാൻ.
ആ കിട്ടിയാ മേടിക്കാം.
അതെ, കണ്ടിട്ട് നല്ല സൂപ്പർ ചായ എന്ന് തോന്നുന്നു. കാരണം മരുന്ന് മേടിക്കാൻ പോയി. കൊള്ളാം, കടുപ്പൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ചായ, പൊളി. ഇത് പാല് നമ്മൾ ശക്തി പാലാണ് യൂസ് ചെയ്യണത്. അത് 1 ലിറ്ററിൻ്റെ വലിയ
ഇത് എവളാണോ 1 ലിറ്റർക്ക്?
63.
63.
63 രൂപ.
ഇപ്പോൾ Siruvani waterfalls വരുമ്പം ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. 60 രൂപയ്ക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് വണ്ടി കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് പാർക്ക് ചെയ്യണം. അവിടുന്ന് ബസ് ഉണ്ടെന്ന് തോന്നണം. ഞങ്ങൾ താമസിക്കുന്ന അടുത്തുനിന്നൊരു 6-7 കിലോമീറ്ററേ ഉള്ളൂ, പെട്ടെന്ന് എത്തും.
എനിക്ക് തോന്നുന്നത് AC ഒന്നും കാണത്തില്ല, മറ്റേ ജനലൊക്കെ തുറന്നിട്ട് തള്ളുപിടിപ്പിക്കാൻ.
നമുക്കിവിടെ റൂമൊക്കെ ഉണ്ട്. Tree top AC, round type AC എല്ലാം ഉണ്ട്.
2000.
അപ്പോൾ നിങ്ങൾക്കൊന്ന് താമസിക്കണമെങ്കിൽ താമസിക്കാം. കണ്ണൻ എന്തായാലും വന്ന് AC മുറിയിലൊക്കെ താമസിക്കാനാണ് പ്ലാൻ. ജംഗിളിൽ വന്ന് AC-യിൽ.
അതാകുമ്പോഴത്തേക്ക് AC ഒന്നും കാണത്തില്ല, ജനലൊക്കെ തുറന്നിട്ട് കാറ്റടിപ്പിക്കാം. AC
സംഭവം സൂപ്പർ ആയിരിക്കും. ട്രീ ടോപ്പ് ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിലും കവറും പ്ലാസ്റ്റിക് കവറൊന്നും അലൗഡ് അല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാഗിൽ തന്നെ കൊണ്ടുവരിക, അല്ലെങ്കിൽ വണ്ടിയിൽ വെക്കുക. അവിടെ ചെല്ലാൻ അത് ഒന്നോർത്താൽ നല്ല കാര്യമാണ്. അല്ലേ കുറേ പേര് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അവിടെ കൊണ്ടിടും. ടിക്കറ്റ് വെച്ചോ, പേഴ്സിൽ വെച്ചോ വേണമെങ്കിൽ, അല്ലേ പോയാലോ പോക്കറ്റ് ഇട്ട്. ഇന്നിപ്പോൾ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നണം നമ്മൾ വീക്കെൻഡ്സിലൊക്കെ വരികയാണെങ്കിൽ ലൈൻ നിന്ന് ബസ് കയറേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ വീക്ക് ഡേയും ആണ്. രാവിലെ 10:15 ആയിട്ടുള്ളൂ, 10 മണിക്ക് സ്റ്റാർട്ടിങ്. അത് കാരണം വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് വന്നിട്ട് പോവാം. നിങ്ങൾ ഈ ടൈമിലൊക്കെ വരുന്നതായിരിക്കും നല്ലത്. സഞ്ചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഡ്രൈവറിനെ കാണിക്കാം, ചിരിച്ചാ.
വേറെ സ്ഥലം എവിടെ?
ആ
വേറെ സ്ഥലം എവിടെ?
കേരള, കൊച്ചി.
കൊച്ചി, കൊച്ചി, കേരള. ചേട്ടൻ ഇവിടെ തന്നെയാണോ?
ഞാൻ കോഴിക്കോടാണ്.
ഓ, കോഴിക്കോടാണോ?
ആ കോഴിക്കോട് മലയാളി
അടിപൊളി. മലയാളി, നമുക്ക് മലയാളി ചേട്ടൻ തന്നെ കിട്ടി.
അല്ലേ?
നമ്മളിവിടെ വന്ന് കുറേ കൊള്ളായി.
കുറെ കൊള്ളാം. ഇത് എവിടെ എടുക്കണ്ട? എവിടെ ദൂരം ഇருக்கு?
മലയാളിയല്ലേ? അതെ.
മൂന്ന്. അപ്പൊ നിൽക്കണോ? വണ്ടിയുണ്ട്.
എന്താണ് തണുപ്പല്ലേ?
തണുപ്പടിക്കാം.
അപ്പോൾ ബസ് ഇവിടെ വരെ ഉണ്ട്. ഒരു എത്ര മിനിറ്റ് എടുത്ത് നമ്മൾ?
10 minutes maximum.
10 minutes അല്ലേ? 10 മിനിറ്റ്സിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇറങ്ങാം.
ടോയ്ലറ്റ് ഉണ്ട്, ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്.
വെള്ളം
ആ വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്.
ആ വെള്ളമുണ്ട് കുടിക്കാൻ. വെള്ളമുണ്ട്.
വെള്ളം കുടിച്ചാലോ?
കുടിച്ചു. ഗ്ലാസ് ആ ചേച്ചിയുടെ കയ്യിലുണ്ട്. ഗ്ലാസ് ആ ചേച്ചിയുടെ ഒന്ന് ചോദിച്ചാൽ മതി. പോവാം. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ 900 മീറ്റേഴ്സ്. ഇവിടെ ഒരു നല്ലൊരു ബ്രിഡ്ജുണ്ട്, പലകയൊക്കെ വെച്ച് ഉണ്ടാക്കിയിരിക്കണം. പക്ഷേ അടച്ചിട്ടിരിക്കുക, കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് തോന്നുന്നു. ആരെങ്കിലുമൊക്കെ കയറി കുറേ ഒടിഞ്ഞു പോയി കാണും. ആ ഫുള്ള് ഒടിഞ്ഞു കിടക്കുകയല്ല.
ഒടിഞ്ഞു കിടക്കും, അതിനകത്ത് ഇല്ല നടക്കുന്നു. പക്ഷെ അത് കൊണ്ടാണ് അടിപൊളിയായിരുന്നല്ലേ.
എന്താ വരുമെന്ന് അറിയില്ലല്ലോ, ഒന്നും കാണാൻ ഫുള്ളിരുട്ട്.
ഞാൻ ഇതിലെ വയനാട് പോയിട്ടില്ല, ഭയങ്കര ആഗ്രഹം ട്രിപ്പ് പിടിക്കണം വയനാട്.
വയനാട് എപ്പോഴും ബസ്സുണ്ട്.
ആണല്ലേ? എത്രയാണ് അപ്പൊ റേറ്റ്?
ബസ് ഞാൻ പ്രൈവറ്റ് അല്ല, KSRTC ഒക്കെ ഉണ്ട്.
നീ പ്രൈവറ്റാണേ?
പ്രൈവറ്റ് 700 900 എന്തോളൂ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പിൽ വരും.
ഓ, അപ്പൊ വയനാട് പോയിട്ട് എവിടെയൊക്കെ പോയി?
അത് കോട്ടയത്തു നിന്ന് വരുന്ന ബസ്സാണ്.
അത് എവിടെയൊക്കെ പോയി?
അത് സുൽത്താൻ ബത്തേരി ബസ്സുണ്ട്.
അതാ ചോദിച്ചേ, എവിടെയൊക്കെ ഉണ്ട് വയനാട്? എവിടെയൊക്കെ പോയി?
ഞാനാകെ 2 ദിവസം സ്റ്റേ ഉള്ളത്. അത് അവന്മാരെയൊക്കെ കാണാൻ വെറുതെ. മറ്റേ എടക്കൽ കേസോ?
എടക്കൽ ഗുവ,
അയ്യോ അത് വേറെ
മീൻമുട്ടിയിലൊക്കെ കയറിയോ?
ഇല്ല.
മീൻമുട്ടിയിലേക്ക് വേണ്ട.
അത്യാവശ്യം അടുത്തെത്താറായി, അടുത്തെത്തി. പാലമൊക്കെ കടന്ന്
പുള്ളി.
നല്ല അടിപൊളി വാട്ടർഫോള്. ഇത് ഇവിടെ വെക്കാം നമുക്ക് തുണി. ഇവിടെയൊക്കെ വന്ന് നിങ്ങൾക്ക് വാട്ടർഫോളിൻ്റെയൊക്കെ അടിയിലിരിക്കാം. ആഴമൊന്നുമില്ല, നൈസായിട്ട് ഇവിടെ വന്നിരിക്കാം.
ഇവിടെ ബാക്കിൽ നിങ്ങൾക്കൊരു ചേഞ്ചിങ് റൂമൊക്കെ ഉണ്ട്, ലേഡീസും മെൻസ് ടോയ്ലറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചേഞ്ച് ഒക്കെ ചെയ്യാം. അപ്പം സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങിയിട്ടൊക്കെ പോവാം. പിന്നെ വേണ്ടെങ്കിൽ വെറുതെ കാലൊക്കെ മുക്കി രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടും പോകാവുന്നതാണ്. നല്ലൊരു വാച്ച് ടവർ ഉണ്ട്. നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറി വ്യൂ ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ, മുറിയൊക്കെ കുറച്ച് വൃത്തികേടാണ്. ആൾക്കാരിങ്ങനെ പേരെഴുതണതാണ് ഏറ്റവും മോശം. എഴുതാണ്ടിരിക്കുക. ഇതൊക്കെ നല്ല സ്ഥലങ്ങളല്ലേ, നമ്മളിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അല്ലേ? Okay, mind your head. നല്ല പൊക്കമുള്ളവരെ ഇടിക്കും അല്ലേ? നമുക്ക് അത്രയും പൊക്കമില്ലാതെ. അമ്പോ, നൈസ് വ്യൂ. വ്യൂ പോയിന്റ് അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾ വരുമ്പം എന്തായാലും ഈ വ്യൂ പോയിന്റിൽ വന്ന് ജസ്റ്റ് വ്യൂ ഒക്കെ ഒന്ന് നോക്കുക.
അടിപൊളി,
ചൂടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം അല്ലേ?
നല്ല കാറ്റുണ്ടല്ലേ.
കാറ്റ് ഇന്ന് രാവിലെ നമ്മൾ കയറിയ പോലെ AC എന്നുള്ള കാറ്റല്ല,
നാച്ചുറൽ. ഇതെന്തോ സാധനം. ഈ പ്ലേസ് എല്ലാം നല്ല നീറ്റ്,
അതാ മെയിൻ. ഒട്ടും പ്ലാസ്റ്റിക് ഒന്നുമില്ല.
നല്ല പ്ലാസ്റ്റിക് കയറ്റിക്കുന്നില്ലല്ലോ, മുഴുവൻ അവിടെ എടുത്തു പോലെ. കുടിക്കാൻ വെള്ളമുണ്ട്.
നമ്മുടെ fishing freaks fan Kannan, fishing freaks ഇപ്പോൾ എവിടെയാണ് നമ്മുടെ ഫിഷിംഗ് ഫ്രീക്സ് മച്ചാൻ?
കോട്ടയത്ത് നാട്ടിലുണ്ട്.
കോട്ടയത്താണ്, നാട്ടിലുണ്ട്.
ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നു. നോക്കൂ
താഴെക്കൂടെ പോയി.
നോക്കൂ,
ഓ, ഇത് ഇച്ചിരി സ്റ്റീപ്പാണല്ലോ.
പണ്ട്
കുറേ ആൾക്കാർ നല്ല വ്യൂ ഉള്ള എല്ലാവരും കൂടെ ഹൈക്കിങ്.
നമ്മൾ നടന്ന് തിരിച്ചെത്താറായി. ഇനി ബസ്സിൽ കുറേ പേര് വന്നിട്ടുണ്ട്, പക്ഷെ ബസ്സൊന്നും ഇവിടെ കിടക്കണ കാണുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ ബസ് വരുമായിരിക്കും. പോയതിൽ എനിക്ക് നമ്മൾ മാത്രമേ തിരിച്ചു വന്നുള്ളൂ അല്ലേ?
ബാക്കിയെല്ലാവരും അവിടെയാണ്. ഒരു വൺ ഡേ ട്രിപ്പായിട്ട് എല്ലാവരും എടുത്തേക്കാണ്.
ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും അവിടെ. അതെ, വൺ ഡേ ട്രിപ്പാണ്. വൺ ഡേ ട്രിപ്പിനുള്ള ഇല്ല, ഒരു മാക്സിമം ഒരു 2 hours ഒക്കെ സ്പെൻഡ് ചെയ്യാന്ന് തോന്നുന്നു.
ഡ്രസ്സ് മാറാൻ സ്ഥലമുണ്ട്. ഫുഡ് അവിടെ നിന്ന് കഴിക്കാൻ. ഫുഡ് വെച്ചാൽ അലോഡല്ലെന്ന് തോന്നുന്നു, കേട്ടുന്നില്ല.
ഫുഡൊന്നും അലൗഡല്ല. നല്ല കാര്യം, ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ അത് പ്ലാസ്റ്റിക്കിലൊക്കെ അവരല്ലേ കൊണ്ടുവന്നത്, എന്നിട്ട് പിന്നെ അതൊക്കെ അവിടെ വേസ്റ്റൊക്കെ അവിടെ ഇടും.
ആ
ഇതാണ് ബെസ്റ്റ്. കുറച്ച് നേരമൊക്കെ വിശപ്പ് സഹിച്ചിരിക്കുക, ഒരു ഫാസ്റ്റിംഗ് ഒക്കെ ആകാം.
ഇതാണ് നമ്മുടെ ബസ്. ബസ്സിൻ്റെ ഇൻറ്റീരിയർ ഇതുവരെ ഞങ്ങൾ കാണിച്ചില്ല. ഇഷ്ടംമാതിരി സീറ്റൊക്കെ ഉണ്ട്. ആ ബസ് എടുത്തോ? എടുത്ത് പോവാ.
അവിടെ ആണല്ലേ
ഓളേ കണ്ണും കണ്ണും കഥകൾ കൈമാറും അനുരാഗം.
ഓടി ഓടി നടന്നു.
വന്നത് തിങ്കി തിരിഞ്ഞാണെങ്കിലും പോണത് വളരെ
ആ പോകാൻ എനിക്കന്ന് ലാസ്റ്റ് ഇറങ്ങിയ മലയാളീസ് ആണെന്നല്ലേ ബാംഗ്ലൂർ.
ഇഷ്ടംമാതിരി ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്ക് കയറ്റി
ഭയങ്കര ആള് വരുന്നു.
സംഭവം സൂപ്പറാണ്. 60 രൂപയ്ക്ക്, 60 രൂപയ്ക്കല്ല, ഒരു 600 രൂപയ്ക്ക്.
ആ 60 രൂപയ്ക്ക് ലാഭം.
ഇതാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു ഗുണം. എല്ലാവർക്കും എല്ലാ സ്പോട്ടും വരാം. അവർ ഓവർ പ്രൈസ് ചെയ്യില്ല. നമ്മൾ ഇന്ത്യൻസും കൂടി ഒന്ന് അത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി.
മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
മെയിൻറ്റെയിൻ ചെയ്യണുണ്ട് ഇപ്പം. നമ്മൾ കുറച്ചുകൂടിയൊക്കെ നോക്കി കണ്ടും ചെയ്യുക. നമ്മുടെ അത്രയും ബ്യൂട്ടിഫുൾ ആയ, ഞാൻ കുറേ കൺട്രീസൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇത്ര അടുത്തൊന്നും വരത്തൊന്നുമില്ല. പക്ഷേ അവരെന്താന്ന് വെച്ചാൽ അവരവിടെ സ്ഥലങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണത് വേറെ ലെവലിലാണ്. അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു siruvani waterfalls?
സൂപ്പർ, നല്ല സ്ഥലം. പ്ലാസ്റ്റിക് ഒരു പൊല്യൂഷനും ഇല്ല.
ഞങ്ങൾ പോയപ്പോ തിരക്ക് കുറവായതുകൊണ്ട് ഇഷ്ടം പോലെ നീന്താൻ പറ്റി.
തിരക്കുറവായിട്ട് എല്ലാ സ്ഥലങ്ങളും കണ്ടു.
ഇപ്പൊ കുറെ റഷ് കൂടുന്നുണ്ട്, ബസ്സൊക്കെ വരുന്നുണ്ട്.
പക്ഷെ നല്ലപോലെ ആൾക്കാർ വന്നോണ്ടിരിക്കും.
അതെ,
സോ ഏർലി മോർണിംഗ് പോവാം,
ഏർലി മോർണിംഗ് 10 മണിക്ക് തുറക്കും. 10 മണിക്ക് തുറന്നാലും ബസ് 10:30 ആവും.
10, 10:20 ആകുമ്പം ഏകദേശം ബസ് വന്ന് തുടങ്ങും.
ഫസ്റ്റ് ബസ് 10:30-ക്കൊക്കെ സ്റ്റാർട്ട് ആവുള്ളൂ. പക്ഷെ നിങ്ങൾ നേരത്തെ വന്നു. നേരത്തെ കുറച്ച് നേരം വന്നെന്ന് വെച്ചാൽ കുഴപ്പമില്ല.
ആ വന്ന് കുഴപ്പമൊന്നുമില്ല.
ഫസ്റ്റ് വരികയാണെയാണ് ഏറ്റവും നല്ലത്.
പിന്നെ ഇവിടെ കുളിക്കുമ്പോൾ തോർത്തും കൊടുക്കുന്നുണ്ട് അവിടെ. അവിടെ ആൾക്കാരൊക്കെ വന്ന് മേടിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു. അവരെ വാഷ് ചെയ്ത് അവിടെ അടുക്കുന്നുണ്ട്. ഇവിടെ ചെക്ക് പോസ്റ്റ്, ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ കാണിച്ചു.
Yeah, we are taken it, man. So,
bye.
good bye Siruvani waterfalls. ഇനിയും കാണാം. ഇനിയിപ്പോൾ ഇതും ഒരു സ്പോട്ട് ആഡ് ചെയ്യല്ല, ആരെങ്കിലും ഒക്കെ കൊണ്ടുവരുമ്പോൾ. ഇനിയിപ്പോൾ ഞങ്ങൾ റൂമിലോട്ട് തിരിച്ചു പോകുന്നു. അവിടുന്ന് പാക്ക് ചെയ്യുന്നു, ചെക്കൗട്ട് ചെയ്യുന്നു,
നേരെ കേരളം.
and back to Kerala.
ആ
അപ്പോൾ ഞങ്ങൾ റൂം ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ക്രിസ്പെല്ലോ ഇന്നലെ മേടിച്ചിട്ട് കഴിക്കാൻ പറ്റിയില്ല. ക്രിസ്പെല്ലോ നമുക്ക് കഴിക്കാം. ഇന്നലെ നല്ല അലുത്തിരിക്കുകയാണ് ഐറ്റം.
സിപ്പർ ടൈറ്റ് ആയി.
ടൈറ്റായിട്ടുണ്ട്, ടൈറ്റായിരുന്നു. വയറിന് ഓക്കെ ആവോ? ബല്ലെ ബല്ലെ ആവോ? കഴിക്കണ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഡൗൺലോഡിങ് എല്ലാം ഓക്കെ.
നോക്കാം. കഴിക്കണം.
Save soil. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
കൊള്ളാം. ഒത്തിരി ബോൾ വരുന്നുണ്ട്. 50. എന്തോ
അങ്ങനെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. Back to Kochi. ഞാൻ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിന് മാക്സിമം മൈലേജ് 300 ആണ്, TRI rating 400 ചുമ്മാണെന്ന്. പക്ഷേ ആക്ച്വലി കണ്ണൻ ഓടിക്കണമല്ലോ, ഓടിക്കുകയാണെങ്കിൽ അത്രയും കിട്ടുമെന്ന് തോന്നുന്നു. Because ഇതിൻ്റെ ആവറേജ് 90 watt hour per kilometre ആണ്. ഞാൻ ഓടിക്കും മാക്സിമം ഏറ്റവും പിടിച്ച് ഓടിച്ചിട്ട് 110 114 ഒക്കെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത്രയൊക്കെ പിടിച്ച് ഓടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 350 370 380 ഒക്കെ കിട്ടുമെന്ന് തോന്നണം.
89.
അത് AC കിട്ടും. അപ്പോൾ AC ഓഫാക്കി എന്തായാലും ഒരു 400 ഒക്കെ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ കൺഗ്രാറ്റ്സ് കണ്ണ.
Thanks thanks. വണ്ടി ഓടിക്കണം പയ്യെ. 89.
തലൈവാ നീങ്ങളാ. അപ്പൊ ഇതാണ് ചാർജിങ് സ്റ്റേഷൻ. ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം, 5-6 വണ്ടികൾ ക്യൂ തന്നെ കിടക്കുകയാണ്. ഭാഗ്യത്തിന് നമുക്ക് അത്യാവശ്യം റേഞ്ച് ഉള്ള കാരണം ഇനി നമുക്ക് പണി കിട്ടി. Veg and non veg hotel renovation. എനിക്ക് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, യമ്മി പാലക്കാട്.
നാടുവോ?
അവിടെ പോ, അത് വെജ് അല്ലേ, അവിടെ ഒരെണ്ണമുണ്ട്, അവിടെ പോയി നോക്കാം. അപ്പൊ ലേ സ്കൈഡൈൻ അടച്ചിട്ടിരിക്കുകയാണ്. അത് പക്ഷെ ഫ്രൂട്ട് ബേയാ, ജ്യൂസാണ്. അങ്ങനെ വെജ് ഹോട്ടലും ഭയങ്കര തിരക്കായത് കാരണം ഞങ്ങൾ ഇവിടുന്ന് എസ്കേപ്പ് അടിക്കുകയാണ്. ഇനി വഴിയിൽ വെച്ച് ഏതെങ്കിലും ഒരു സാധാ ഹോട്ടൽ കാണുമ്പം അവിടെ കയറി ഒരു കോഴി മന്തി നമ്മൾ അടിക്കുകയല്ലേ. ഇളന്തപ്പഴം ഇളന്തപ്പഴം ഇളന്തപ്പഴം. എന്നാൽ ഇതൊരു അക്കിടിയായിപ്പോയി, ലേ സ്കൈഡൈൻ അടച്ചിട്ടിരിക്കണേ. ഞാൻ എപ്പോൾ ഇതുവഴി പോകുമ്പോഴും ഇത് ഓപ്പൺ ആണ്.
അവിടെ ചാർജിങ് സ്റ്റേഷനിൽ പണി കിട്ടും.
ചാർജിങ് സ്റ്റേഷൻ ഇവിടെ ഇപ്പോൾ മനസ്സിലായി ഇവിടെ പണി കിട്ടും. അപ്പോൾ ഇതൊരു പാഠമാണ്. എന്തായാലും ഇതിന് മുന്നേ ഉള്ള അവിടെ നിന്ന് തന്നെ ചാർജ് ചെയ്യുക മാക്സിമം. ഇത് നമ്മളെ കറക്റ്റ് ലഞ്ച് ടൈമിലും കൂടിയാണ് വന്നത്.
അതാണ് എല്ലാരും വന്ന് കയറ്റിയേക്കുവാ.
അതെ, ഇതാണ് സ്ഥലം. ചേച്ചിമാരാണ് ഫുൾ സെർവ് ചെയ്യണത്. നല്ലൊരു നൈസ് ആംബിയൻസ് ഉള്ള സ്ഥലം. നാടൻ ഫുഡൊക്കെ കിട്ടും. Fish curry meals and veg meals. Oh my god.
കരിമീൻ
വേണോ കരിമീൻ എടുത്തു? ഒരു കരിമീൻ എടുക്കാം അല്ലേ?
എനിക്ക് നാവൂലോ.
ഒരു ആവോലി ഒരു കരിമീനും ചേച്ചി മതി.
ഇനി അത് വറുത്ത് വരണം.
വറുത്ത് വന്നം.
ആദ്യമായിട്ടാണോ ഏത്
നമ്മുടെ ഫിഷ് കറി മീൽസ്, 2 ഫിഷ് ഫ്രൈ എല്ലാം എത്തിയിരിക്കുകയാണ്. പൊളി പൊളി. വിശന്ന് കാത്തിരിക്കാൻ പോലും കഴിയാത്ത 2 പേര്.
നമ്മളൊക്കെ എടുത്ത് കഴിക്കാം.
സൂപ്പർ. പല പല ടൈപ്പ് കറികളുണ്ട്. പപ്പടം, മീൻകറി, കറിയൊക്കെ നല്ല സൂപ്പറാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നല്ല ചോറ്, നല്ല ബീൻസൊക്കെ ഇട്ട്, നല്ല ബീൻസൊക്കെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫിഷ് മുള്ള് ശ്രദ്ധിക്കണം, കരിമീൻ്റെ മുള്ള് നല്ല ഷാർപ്പാണ്. മലയാളികളോട് പറയേണ്ട കാര്യമില്ല. അങ്ങനെ കരിമീനൊക്കെ ഫുള്ള് എല്ല് മാത്രമായി. യെസ്, അത്രയ്ക്ക് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ പായസം വെച്ച് ഫിനിഷ് ചെയ്യാൻ നമുക്ക് പായസം അടിപൊളി, എല്ലാത്തിനും സൂപ്പർ. ഞാൻ എന്തായാലും റെസ്റ്റോറൻറ്റ് വഴിയരികിൽ തന്നെയാണ്, ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. ഗൂഗിൾ റിവ്യൂ പക്ഷേ അടിപൊളി, 1000 റിവ്യൂസ് ഉണ്ട്, 4 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടാം. മീൻചട്ടി എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ സൂപ്പറാണ്. നല്ല തിരക്കാൻ തോന്നണം. ഞങ്ങളൊരു 2:30 എത്തി കാരണം കുറച്ച് തിരക്ക് വന്നു, അല്ലെ ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും. ചെറിയൊരു വീട്, ഒരു 20 പേർക്ക് ഒരുമിച്ചിരിക്കുക. അതെ, അടിപൊളി. Set set set. യാ, വാച്ചിൽ കറക്റ്റ് 3 o'clock. ആ കുട്ടിക്ക്
ഉണ്ടല്ലേ
ആ സാറ് ഓണർ അവിടെ.
അവിടെ ഓണർ?
ആ സാറ് ഇവിടെ ഉണ്ട്. രാവിലെ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ നിന്ന് പോകും. എന്നിട്ട് അവിടെ
നിങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്
അല്ല, ഇവിടെ ഞങ്ങൾ വൈകുന്നേരത്തെ
ആണല്ലേ?
രാവിലെ ഇല്ല, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. ഉച്ചയ്ക്ക് ലഞ്ച് മാത്രം.
ഉച്ചയ്ക്ക് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
രാവിലെ 11:30-ക്ക് 11 4 o'clock വരെ, 4 o'clock വരെ ഉണ്ടാവും.
11:30. എന്നിട്ട് ഇത് തീരുന്നോളം വരെയാണോ? 4 o'clock വരെ
പിന്നെ കുറച്ച് ആളുകൾ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ചോറ് വെച്ചിട്ട് കൊടുക്കും.
വേറെ വെക്കും.
അപ്പോൾ നമ്മൾ പാലക്കാടൻ മട്ടരിയാണ് ഫേമസ് ആയിട്ട് പോകുന്നത്.
ആ മട്ടേരിയ അവിടെ കിട്ടിയത് ഫേമസ് ആയിട്ടുള്ള അരി, ചുമപ്പിച്ച് കൂടുതലുള്ള അരി.
ആ മട്ട നമ്മൾ അധികം തവിട് കളയില്ല.
ആ തവിട് കളയാതെ അല്ലേ?
ആ കളയാതെ കുറച്ച് അതിനാണ് കുറച്ച് ഡിമാൻഡ് കൂടുതൽ പാലക്കാട് മട്ടരിക്ക്. ഒരുപാട് പേര് പറയും ഭക്ഷണം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്.
ഇത് ശരിക്കും സ്ഥലം എവിടെയാണ് ഇത് കറക്റ്റ്?
പാലക്കാട് ഇവിടെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്, കുറച്ച് ദൂരം പോയി പറഞ്ഞാൽ മെഡിക്കൽ കോളേജായി.
മെഡിക്കൽ കോളേജിന്റെ അടുത്ത്,
ഇവിടെ കാടാങ്കോട് സ്റ്റോപ്പ്.
കാടന്നൂർ സ്റ്റോപ്പ്, കാടൻകൂട്.
കാടാങ്കോട്, കാടാങ്കോട്.
അപ്പൊ ഇത് മറ്റേ ഫ്ലൈ ഓവറിന്റെ താഴെ അല്ലേ?
അതെ, അത് സർവീസ് റോഡാണ്. തൃശ്ശൂർ പാലക്കാട് പോകുന്ന service road.
Thrissur Palakkad service road.
ആ മെഡിക്കൽ കോളേജിൻ്റെ.
ഓക്കെ ശരി ചേച്ചി, thanks കേട്ടോ.
Thank you.
എന്നാ.
ആൻഡ് ചാർജിങ്ങിന് വേണ്ടി ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു.
യെസ്,
ഒരു അങ്കിളിനെ കുറച്ച് നേരം സഹായിച്ചിട്ട് ഞങ്ങൾ മറ്റേ ഗോൾഡ് ചേട്ടൻ്റെ പേരെന്താ ഇപ്പൊ കാണിച്ച ഗോൾഡ് ചേട്ടൻ്റെ, ഞങ്ങൾ അച്ചായൻസ് ഗോൾഡിനെ പോലെ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ, അച്ചായൻ സ്കൂൾ
ശ്ശേ, ഒരു സഹായ വീഡിയോ എടുത്ത് വൈറലാകായിരുന്നു.
ഹെഡ്ലൈറ്റ് ഓട്ടോമാറ്റിക്
ഞങ്ങളും ഒരു ഗോൾഡ് കട തുടങ്ങും. എന്നിട്ട് ഞങ്ങൾ EVയിൽ കയറ്റി ചാർജ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ ഞങ്ങൾ ഞങ്ങളുടെ EVയിൽ കൊണ്ടുപോയി ചാർജ് ചെയ്ത് സഹായിച്ച് അവരെ വീട്ടിൽ കൊണ്ടാക്കുന്നതായിരിക്കും.
പൊളിക്കും. യെസ്, ഇത് 1 കിലോമീറ്റർ ഉണ്ട് ഈ ദുർഗം.
അത്യാവശ്യം ഉണ്ടെന്ന് തോന്നല്ലേ.
നോക്കാൻ പറ്റില്ല.
അങ്ങനെ നമ്മുടെ വ്ളോഗിൽ എൻഡിങ് ആകാറായി. ഒരാൾ നമ്മളെ പറഞ്ഞു പോവുകയാണ്.
ടാറ്റ.
ഇനി അടുത്ത ഏതെങ്കിലും വ്ളോഗിൽ നോക്കാം.
അടുത്ത ബ്ലോഗിൽ ഞങ്ങളെ കൊണ്ടോണം.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കണം.
ഞങ്ങളെ
വ്ളോഗിൽ കണ്ണൻ വേണമെങ്കിൽ കണ്ണന്റെ ഫ്രണ്ട്സ് കമന്റ് അടിക്കണം.
അതെ, ആ എന്നെ കൊണ്ടുപോകണേ കമന്റ് അടിക്കുക.
കമന്റ്
എന്നെ സിദ്ധുവിന് നിങ്ങളെല്ലാം പറഞ്ഞാലേ പുള്ളി കൊണ്ടുപോകത്തുള്ളൂ.
സിദ്ധുവിനൊക്കെ സിദ്ധുവിന്റെ ഫ്രണ്ട്സ് കമന്റ് അടിക്കണം.
സിദ്ധുവിനെ കമന്റ് അടിക്കട്ടെ, സിദ്ധുവിനെ കമന്റ് അടിക്കട്ടെ, കമന്റ് അടിച്ച് കൊല്ലട്ടെ.
സിദ്ധുവിനെ കമന്റ് അടിച്ച് കൊല്ലണം. അതെ അതെ, സിമ്പിൾ.
സിമ്പിളപ്പൻ.
സിദ്ധുവിനൊരു പേര് നമ്മൾ ഇതിനെ കൊടുത്തില്ല. സിമ്പിൾ അപ്പനും അത്ര ചേർന്നില്ല.
അതെന്താ സിമ്പിൾ അല്ലേ?
സിമ്പിളപ്പൻ നമ്മൾ ഈ ഡ്രസ്സൊക്കെ ചെയ്ത് ഇൻസേർട്ട് ചെയ്യണവർക്കാണ് സിമ്പിളപ്പൻ പേര് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ?
ഓക്കെ, എന്നാ വേണ്ട, അത് പറ്റത്തില്ല.
Don't like.
അതെ, ഇന്ന് അണ്ടർവെയർ ഇട്ട് ബസ്സുകാരോട്
അത് മൂവി റെഫറൻസ് അങ്ങനെയല്ല സിമ്പിളപ്പന്റെ. പണ്ടൊരിക്കൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഇല്ലേ, ട്യൂഷന് വന്നേ, അവൻ ഒരിക്കലും ഞങ്ങൾ ഇൻസേർട്ട് ഷർട്ട് ഇട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, ഒരു ദിവസം അവൻ ഇൻസേർട്ട് ഷർട്ട് ഷൂ ഒക്കെ ഇട്ട് വന്നു. ഞാൻ ചോദിച്ചു, എവിടെയാ? ഗേൾ ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ്ങിന് പോയാന്ന്. പിടിച്ച് അവന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് സിമ്പിളപ്പൻ പേര് കൊടുത്തു.
ആ വൈശാണ്ടായിരുന്നു എനിക്ക് സിമ്പിളപ്പൻ എന്നുള്ള പേര് കിട്ടി.
വൈശാഖ് ട്രാവൽസിന്റെ റിവ്യൂ എങ്ങനെയുണ്ടായിരുന്നു ഇഷ ജേണി?
അടിപൊളി വൈശാണ്ണ, പൊളി. ഇത്ര നാളല്ലേ സിദ്ധു, അടിപൊളിയായിരുന്നല്ലേ? ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അടുത്ത വ്ളോഗിൽ വിളിക്കും എന്നുള്ള ഓർത്ത് ഞങ്ങൾ പോകുന്നു. അടുത്ത ട്രിപ്പ്
ഓക്കെ കണ്ണാ, bye. Take care, take care.
Tata Sidhu, ഞാൻ മെസ്സേജ് അയക്കാം, ഞാൻ വിളിക്കാം, ഞാൻ പോവാണേ.
വീട്ടിലെത്തിയിട്ട് വിളിക്ക്. ശരി, ബൈ ബൈ.